ഏ ആമിടുക്ക എന്തിന്?
കിട്ടോ പ്രാന്തിക്ക്.
കുറിയോ? കുറി അനക്കൊരു വട്ടം കിട്ടിയില്ലേ? ഇതെന്താ കയ്യിലെന്താ? പൈസ? മാഷേ, ഇതിപ്പോ എന്താ കുറിയോ? ഇവനിക്കൊരു വട്ടം കിട്ടിയതല്ലേ? ഇത് പിന്നെ പിന്നെ ആർക്കാ ഇഞ്ഞും കിട്ടുക? ഏ മാസം മാസം കിട്ടു വെച്ചിട്ടാ. ഹലോ, അണക്ക് കിട്ടിക്കണു. ഏ
കിട്ടിക്കൂടെ? ആ പൈസ ഉണ്ടല്ലേ ജിനോവ വാങ്ങിയത്? ഏ?
നീ തേക്കാനോ?
ആ, അന്റെ പൊളിച്ചുള്ള പൈസക്ക് വന്നിക്ക. ആകെ ഒരു നറുക്കല്ലേ ഉള്ളൂ.
നല്ല പൊലിവിലല്ലേ ഉമ്മാനെ? അണക്കൊരു നറുക്ക് കിട്ടിക്കണേ. ആ, ഇഞ്ഞ് കിട്ടൂലേ? അങ്ങനെ നറുക്കെടുക്കാൻ പോവാണ് കേട്ടോ.
അല്ലാണ്ട് കാര്യമുണ്ട്.
ദുബായ് സൽമാൻ നറുക്കെടുക്കുന്നു.
നാപ്പത്തിയേഴ്.
നാല്പത്തിയേഴ്.
ഒന്ന് ഒരു ഉറക്ക് പോയി.
ഉണ്ടപ്പായി ഇപ്പൊ ഉണ്ടപ്പായിക്ക് കിട്ടും വിചാരിച്ചിട്ട് നിക്കാണ്. അഞ്ച് നറുക്കില് അടുത്ത നറുക്ക് എടുക്കാണ്.
എൺപത്തിയെട്ട്.
എൺപത്തെട്ട്.
മോനെ, രണ്ടും പോയിട്ടോ.
ഇനി അവസാനത്തെ നറുക്ക്. ഉണ്ടപ്പായി നല്ല പ്രതീക്ഷയില്ല. എൺപത്തഞ്ച്.
എന്നാ നടക്ക, കുടിക്ക് കിടക്ക്, കുടിക്ക് കിടക്ക്.
ആർക്കും ഇല്ല. ഏ, ഉണ്ടപ്പായിക്കും കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല. അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും കിട്ടിക്കാണെങ്കിൽ കൊണ്ടുപോയി മന്തി വാങ്ങിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ നൈസിൽ മുങ്ങണോക്ക്.